എല്ലാ വർഷവും ഓഗസ്റ്റ് മാസം 4-ാം തീയതി തിരുസഭ വിശുദ്ധ ജോൺ മരിയ വിയാനി പുണ്യവാളന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. 2024 ഓഗസ്റ്റ് മാസം 4-ാം തീയതി ഞായറാഴ്ച സബർമതി ഇടവകയിലും വളരെ പ്രത്യേകമായ രീതിയിൽ സാന്തോം യൂത്തിന്റെ നേതൃത്വത്തിൽ ഏറെ അർത്ഥവത്തായി ഈ വർഷം ആഘോഷിക്കുകയുണ്ടായി. ഇടവക വൈദികരുടെ മധ്യസ്ഥൻ എന്നുള്ള പേരിലാണ് വിശുദ്ധ ജോൺ മരിയ വിയാനി ഇന്നും ആദരിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇടവകയിലെ വികാരിയച്ഛനെ ആദരിക്കുവാൻ സാന്തോം യൂത്തിലെ യുവജനങ്ങൾ മറന്നില്ല. അതിന്റെ ഭാഗമായിട്ട് നല്ല നല്ല സന്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ലൊരു ഫോട്ടോ ഫ്രെയിം അവരെ കൃത്യമായിട്ട് വികാരിയച്ഛനെ ഏൽപ്പിക്കുന്നതാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇടവകയിലെ വികാരിയച്ഛന്മാർക്ക് ദൈവജനം നൽകുന്ന കരുതലും സ്നേഹവും ഒക്കെയാണ് അവർക്ക് വലിയ പിന്തുണ എന്ന് പറയുന്നത്. അത് അവർ ഇത്തരണത്തിൽ പ്രകടമാക്കുകയായിരുന്നു.
ഉള്ളിൽ കൊണ്ടുവരാനും നമ്മുടെ പിഞ്ചു മക്കളെ നമ്മുടേതായ ഒരു പൈതൃകത്തിനുള്ളിലേക്ക് കൊണ്ടുവരാനുമായിട്ട് നല്ലൊരു സണ്ണി ഓൾറെഡി പറഞ്ഞതുപോലെ നല്ലൊരു കൂട്ടായ്മ കൊണ്ടുവരാനായിട്ട് അത്യധികം പ്രയത്നിച്ച ഒരു അച്ഛൻ തന്നെയാണ് നമ്മുടെ പോളച്ചൻ. തന്നെയല്ല, എപ്പോൾ വേണമെങ്കിലും ആർക്ക് വന്ന് കുമ്പസാരിക്കാനും, തന്നെയല്ല എല്ലാ ഞായറാഴ്ചകളിലും കുമ്പസാരിപ്പിക്കണം എന്നുള്ള ആ ഒരു ദൃഢനിശ്ചയപ്രകാരം എന്നും ഇവിടെ പുറമെ കസാരയിട്ട് ആരില്ലെങ്കിൽ തന്നെ ഞാൻ അവിടെ ഇരിക്കും, ആര് വന്നാലും കുമ്പസാരിക്കാം. പിന്നെ ആളുടെ പ്രീസ്റ്റ് ഹൗസിലെ എന്താ പറയുക, ഡോർ എപ്പോഴും ഓപ്പണാണ്. ആളെപ്പോഴും പറയും, ആർക്കാണെങ്കിൽ എപ്പോഴും വരാം, കുമ്പസാരിക്കാം. അപ്പോൾ ആ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്കറിയാം ഇവിടെയും ചെറിയൊരു സുനി ജോൺ വിയാനി അച്ഛൻ വരുന്നുണ്ടോ എന്നുള്ളത്, അല്ലേ? അപ്പൊ ആ ഒരു ഇത് നമ്മളെ
ഇടവക വൈദികരുടെ മധ്യസ്ഥനായി വിശുദ്ധ ജോൺ മരിയ വിയാനി പുണ്യവാളന്റെ തിരുനാൾ ദിനത്തിൽ ഇടവകയിലെ വികാരിയച്ഛനോടുള്ള ആദരവും സ്നേഹവും അവർ കൂട്ടായ്മയായിട്ട് പ്രകടമാക്കുകയായിരുന്നു. ഇടവകാംഗങ്ങളുടെ മുഴുവനും സ്നേഹത്തിൽ ചാലിച്ച ഒരു കയ്യൊപ്പ് ഈ ഒരു ഷാളിനുള്ളിൽ എനിക്ക് കാണുവാൻ സാധിക്കുകയായിരുന്നു. പിന്നീട് സങ്കീർത്തി ചെന്ന് കഴിഞ്ഞപ്പോൾ ഓട്ടോ സർവീസിലുള്ള കുഞ്ഞുങ്ങളും ഒരുമിച്ച് ഒരു ഫോട്ടോ എടുക്കുവാനായിട്ട് മറന്നില്ല. അതിനുശേഷം ദേവാലയത്തിന് പുറത്ത് വച്ച് വളരെ ആഘോഷകരമായ രീതിയിലാണ് ഈ ഒരു തിരുനാൾ ദിനത്തിൽ സാന്തോം യൂത്ത് വികാരിയച്ഛനോടുള്ള ആദരവും സ്നേഹവും ഒക്കെ പ്രകടമാക്കിയത്. തീർച്ചയായിട്ടും ഒരു ഇടവികാരിയച്ഛനെ സംബന്ധിച്ചോളം മറക്കുവാൻ സാധിക്കാത്ത രീതിയിലുള്ള വലിയൊരു അനുഭവം 2024 സമ്മാനിക്കുകയായിരുന്നു.